ബ്രിട്ടീഷ് പൗണ്ട് രൂപയ്ക്കും ഡോളറിനുമെതിരെ കരുത്തോടെ മുന്നോട്ട്. പൗണ്ടും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ നിരക്കിൽ റെക്കോർഡ് വർധനവാണ് ഓരോ ദിവസവും. ഒരു പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം വീണ്ടും നൂറ്റിപ്പതിനാറ് രൂപ പിന്നിട്ടു. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് വർധനവ് വലിയ നേട്ടമാകും. എന്നാൽ പൗണ്ടിന്റെ വിലക്കയറ്റം നാട്ടിലെ സ്വത്തുക്കൾ വിറ്റ് യുകെയിൽ പണം എത്തിക്കാൻ പദ്ധതിയിടുന്നവർക്ക് തിരിച്ചടിയാകും. കൂടാതെ ഫീസടയ്ക്കുന്ന ഇന്ത്യൻ വിദ്യാർഥികൾക്കും വലിയ തിരിച്ചടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഒരു പൗണ്ടിന്റെ മൂല്യം തൊണ്ണൂറ്റിയേഴ് ഇന്ത്യൻ രൂപയായി കുറഞ്ഞിരുന്നു. ഏപ്രിലിൽ പക്ഷേ വിനിമയ മൂല്യം നൂറ് കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നൂറ്റിപ്പത്ത് രൂപയിലെത്തി. ഏറ്റക്കുറച്ചിലുകൾക്ക് ശേഷമാണ് വിനിമയ മൂല്യമുയർന്നത്. യൂറോയ്ക്കെതിരെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ആയാണ് വിനിമയ നിരക്ക്. വിദ്യാർഥി വിസയിൽ യുകെയിലെത്തി ജോലി ചെയ്യുന്നവർക്കും പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ ജോലി ചെയ്യുന്നവർക്കും ഇപ്പോഴത്തെ മൂല്യവർധനവ് ഉപകാരപ്രദമാണ്. ഇത്തരം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നാട്ടിലേക്ക് പണം അയക്കുന്നവരിൽ ഭൂരിഭാഗവും. കുടുംബമായി യുകെയിൽ സ്ഥിരതാമസമാക്കിയവർ ജോലി കിട്ടുന്ന തുക ഇവിടെത്തന്നെ ചെലവഴിക്കുകയാണ് പതിവ്. ഇവർക്ക് യുകെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യമുയർന്നത് കാര്യമായ നേട്ടമുണ്ടാക്കാനിടയില്ല. ഉയരുന്ന പണപ്പെരുപ്പത്തിന്റെ പശ്ചാത്തലത്തിൽ പലിശ നിരക്കുകൾ കുറയില്ലെന്ന സൂചനകൾക്കു പിന്നാലെ മൂന്ന് പ്രധാന ബാങ്കുകൾ മോർട്ട്ഗേജ് നിരക്കുകൾ ഉയർത്തി. ഹാലിഫാക്സ്, സന്റാൻഡർ, അക്കോർഡ് എന്നിവരാണ് പലിശ നിരക്ക് കൂട്ടിയത്. പൂജ്യം പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം നിരക്കാണ് ഇവർ കൂട്ടിയത്. അതേസമയം ഉയർന്ന ഡിപ്പോസിറ്റ് ഉള്ളവരുടെ ഫിക്സഡ് റേറ്റ് കുറച്ച് നേഷൻവൈഡിന്റെ നീക്കവുമുണ്ടായി. മൂന്നും അഞ്ചും വർഷത്തേക്കുള്ള ഫിക്സഡ് റേറ്റ് മോർട്ട്ഗേജുകളാണ് ഇന്നു മുതൽ കുറയ്ക്കുന്നത്. പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിന്റെ കുറവാണ് വരിക. മൂന്നേ പോയിന്റ് ഒൻപത് ശതമാനം നിരക്കിലാണ് നേഷൻവൈഡിന്റെ പുതിയ പലിശ നിരക്ക്. പുതിയ പ്രോപ്പർട്ടികൾ വാങ്ങുന്നവർക്കും റീമോർട്ട്ഗേജിനു ശ്രമിക്കുന്നവർക്കും ആശ്വാസകരമായിരിക്കും ഇത്. പണപ്പെരുപ്പം കൂടിയത് മോർട്ട്ഗേജ് വിപണിയെ ബാധിച്ചു. വാട്ടർ ബില്ലുകൾ, എനർജി ചെലവുകൾ, കൗൺസിൽ ടാക്സ് എന്നിവയെല്ലാം നാടകീയമായ തോതിലാണ് ഏപ്രിൽ മാസം വർധിച്ചത്. ഈ ഘട്ടത്തിലാണ് പണപ്പെരുപ്പം മൂന്നേ പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നിരിക്കുന്നതെന്ന് ഔദ്യോഗിക കണക്കുകൾ സ്ഥിരീകരിക്കുന്നു. ഇതോടെ പലിശ നിരക്ക് വേഗത്തിൽ കുറയ്ക്കണമെന്ന ആവശ്യങ്ങളെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവഗണിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്.